ഈ മാസം 23-നാണ് ധനമന്ത്രി നിർമ്മല സീതാരാമൻ കേന്ദ്ര ബജറ്റ് അവതരിപ്പിക്കുന്നത്. ലെതർ ബാഗ് മുതൽ ഹൽവ വരെ നീളുന്നതാണ് ഇന്ത്യൻ ബജറ്റിന്റെ പാരമ്പര്യത്തിലെ പ്രത്യേകതകൾ.
ഓരോ കാലത്തും ധനമന്ത്രിമാർ കൊണ്ടുവരുന്ന ബാഗ് അത് ധനമന്ത്രിയുടെ ബജറ്റ് ലുക്കിലെ സ്റ്റാറാണ്. ധനമന്ത്രാലയം മൂന്നോ നാലോ ബാഗ് വാങ്ങും. അതിലൊന്ന് ധനമന്ത്രി തെരഞ്ഞെടുക്കും. അതാണ് രീതി. ഇന്ത്യയിലെ ആദ്യ ബജറ്റ് അവതരിപ്പിക്കാൻ RK Shanmugham ചെട്ടിയാരെത്തിയത് ലെതറെന്ന് തോന്നിപ്പിക്കുന്ന ഒരു ചുവപ്പ് ബാഗുമായാണ്. പണ്ട് വിക്ടോറിയ രാജ്ഞിയുടെ ചാൻസലറായിരുന്ന വില്യം എവാർഡ് ഗ്ലാഡ്സ്റ്റോൺ കൊണ്ടു നടന്നിരുന്ന ചുവപ്പ് ലെതർ ബാഗിനെ ഓർമ്മിപ്പിക്കുന്നതായിരുന്നു ആ ബജറ്റ് ബാഗ്. ഒരു നൂറ്റാണ്ടോളം ഇന്ത്യയിലെ ധനമന്ത്രിമാർ ഈ രീതി പിന്തുടർന്നു. 2019 കൊളോണിയൽ ആചാരമെന്ന പേരിൽ ബജറ്റ് ബാഗ് ഉപേക്ഷിച്ച നിർമ്മലാ സീതാരാമൻ ചുവപ്പ് തുണിയിൽ പൊതിഞ്ഞ ബജറ്റുമായാണ് പാർലമെന്റിലെത്തിയത്. അങ്ങനെ കൊളോണിയൽ രീതി തള്ളി ബജറ്റ് പ്രഖ്യാപനത്തിന്റെ സമയം തിരുത്തിയതും ഒരു BJP മന്ത്രിയാണ്. 2001 ധനമന്ത്രി യശ്വന്ത് സിൻഹ. 1999 വരെ വൈകുന്നേരം 5 മണിക്ക് അവതരിപ്പിച്ചിരുന്ന കേന്ദ്ര ബജറ്റ് ആ വർഷം മുതലാണ് രാവിലെ 11 മണിയിലേക്ക് മാറിയത്. കേരള നിയമസഭയിലെ ലഡു വിതരണം ഓർമ്മയില്ലാത്ത ആരുമുണ്ടാകില്ല. അങ്ങനെയൊരു മധുരം കൊടുപ്പ് കേന്ദ്ര ബജറ്റിലുമുണ്ട്. അവിടെ ലഡുവല്ല, ഹൽവയാണ്. ബജറ്റ് ദിവസത്തിന് ഏകദേശം രണ്ടാഴ്ച മുൻപാണ് ഈ ചടങ്ങ് നടക്കുന്നത്. ബജറ്റ് ഡോക്യുമെന്റേഷന്റെ അച്ചടിക്ക് ഗ്രീൻ സിഗ്നൽ കൊടുക്കുന്നത് അങ്ങനെയാണ്. അത് കഴിഞ്ഞാൽ ധനമന്ത്രാലയം ക്വാറന്റീനിലാകും. ബജറ്റ് പേപ്പറുകൾ അച്ചടിക്കുന്ന നൂറോളം ഉദ്യോഗസ്ഥർ ധനമന്ത്രാലയം സ്ഥിതി ചെയ്യുന്ന നോർത്ത് ബ്ലോക്കിലെ ബജറ്റ് പ്രസിനുള്ളിൽ ലോക്ക്ഡൌണിലും. കുടുംബത്തെയോ സുഹൃത്തുക്കളെയോ ബന്ധപ്പെടാൻ പോലും അനുവാദമുണ്ടാകില്ല. ബജറ്റ് അവതരണം വരെ ഇവരെല്ലാം അജ്ഞാതരാണ്. എന്തിനാണ് ഈ രഹസ്യ സ്വഭാവമെന്ന ചോദ്യത്തിന്റെ ചരിത്രം പറഞ്ഞാലും പഴി ബ്രിട്ടനിലെത്തും. 1947 ആദ്യ ബജറ്റ് ദിനത്തിൽ British chancellor Hugh Dalton budget അവതരണത്തിന് മുൻപേ നികുതി നിർദ്ദേശങ്ങൾ പത്രക്കാരോട് പറഞ്ഞു. ഡാൽട്ടന് മുൻപേ പത്രക്കാർ ബജറ്റ് അവതരിപ്പിച്ചു. ഡാൽട്ടൺ രാജിവെക്കേണ്ടി വന്നു. 1950 രാഷ്ട്രപതി ഭവനിൽ അച്ചടിച്ച കേന്ദ്ര ബജറ്റിന്റെ ഒരു ഭാഗം ചോർന്നു. രാഷ്ട്രപതി ഭവനിൽ നിന്ന് ബജറ്റിന്റെ അച്ചടി ന്യൂഡൽഹിയിലെ മിൻട്രോ റോഡിലേക്ക് മാറിയത് അങ്ങനെയാണ്. പിന്നീട് നോർത്ത് ബ്ലോക്കിലേക്ക് അച്ചടി മാറിയ ബജറ്റിന് ഇന്ന് ഇന്റലിജൻസ് ബ്യൂറോയുടെയും ഡൽഹി പോലീസിന്റെയും അതീവ സുരക്ഷയാണുള്ളത്. അവിടേക്ക് പ്രവേശനം ഇന്ത്യയുടെ ധനമന്ത്രിക്ക് മാത്രം. Feature desk, news Malayalam.